ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചിട്ട് കപ്പ ബിരിയാണിയുടെയാണ്. അത് ചിക്കന് ബീഫും മട്ടനും ഒന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റോടു കൂടി ഒരു കപ്പ ബിരിയാണിയാണ്. കപ്പ കിട്ടുമ്പോൾ അതാ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ അപ്പം മുഴുവനായിട്ട് കാണുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ 1 കിലോ കപ്പ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കുഴച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി മീഡിയം വലുപ്പത്തിലുള്ള 2 സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇത് അത്യാവശ്യം നമ്മൾ കപ്പയുടെ അനുസരിച്ചാണ് സവാള എടുക്കേണ്ടത്. ഇനി മസാല തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രം ചൂടാക്കി കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാക്കി കഴിഞ്ഞപ്പോൾ കടുക് ഇട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. സവാള നമ്മൾ നീളത്തിലോ കൊത്തിപ്പിടിച്ചോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സവാള അരിയാവുന്നതാണ്. അതിനുശേഷം ഒരു 3-4 പച്ചമുളക് നമ്മുടെ എരിയുടെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് മുളക് പൊടിയൊക്കെ ചേർക്കുന്നതാണല്ലോ. എന്നിട്ട് അതിനുശേഷം ഇത് വഴരാൻ ആവശ്യമായ സവാള പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ അടച്ച് വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. സവാള അത്യാവശ്യം വഴറ്റിയതിന് ശേഷം അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത്, അത് നമുക്ക് പേസ്റ്റ് രൂപത്തിലും ഇടകിടാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇതിനകത്തോട്ട് ഒരു തക്കാളി, ചെറിയൊരു തക്കാളി മതി, തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് തക്കാളി ഒന്നുകൂടെ നല്ല വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിനാവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടിയാണ് എടുക്കുന്നത്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി കപ്പ ഉടയ്ക്കുന്നതിനിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതൊരിക്കലും ഇതായാലും കുരുമുളക് പൊടി നിർബന്ധമായിട്ടിട്ടിരിക്കണം. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം കുറച്ച് നമ്മൾ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ഒരു പൊടിയുടെ എല്ലാം ഒന്ന് പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂടുവെള്ളം അത്യാവശ്യം ഒരു അരക്കപ്പോളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിനൊരു എന്താ ഡ്രൈ ആയി പോയാൽ ഇച്ചിരി ഗ്രേവി ഇങ്ങനെ നിൽക്കണം കപ്പ കുഴയ്ക്കുമ്പം. എന്നിട്ട് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പില്ലെങ്കിൽ ഉപ്പെല്ലാം ചേർത്ത് കൊടുത്ത് ഈ അരപ്പൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇവിടെ ഇപ്പം മസാലയെല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് കുഴച്ച് വെച്ച കപ്പയുണ്ടല്ലോ, അതും ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയ്ക്കകത്ത് കിടന്ന കപ്പ ഒന്നുകൂടെ ഒന്ന് ചൂടാകണം. ഈ കപ്പയും മസാലയും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം നമുക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ ചൂടുവെള്ളം കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് കട്ടിയാകലും ഇച്ചിരി ഒരു ഗ്രേവി നിൽക്കണം കപ്പ ഉടയലിന്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ബിരിയാണി എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് കറിവേപ്പില എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ, അതാ ഞാൻ കറിവേപ്പില ഇടാഞ്ഞത്. അതുപോലെ തന്നെ മല്ലിയിലയൊക്കെ ഇടാവുന്നതാണ്. നമ്മൾ ലാസ്റ്റ് കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സവാളയൊക്കെ കൊത്തിപ്പിടിച്ചിടുമല്ലോ, അപ്പോൾ അങ്ങനെയും കൂടെ ഇടുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ഇടയ്ക്ക് സവാളയൊക്കെ ഒന്ന് കടിക്കുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കപ്പ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.